ചേച്ചി പട്ടി കടിക്കുവോ? ചേച്ചി പട്ടി കടിക്കുവോ? കൂനില്ലേ? ഈ അടിപൊളി സാധനം. ഇതിപ്പം ഇന്നുണ്ടായതായിരിക്കും അല്ലേ? അതിനി എന്താ ചെയ്യാ? എണ്ണയിലിട്ട് വഴുത്തിയിട്ട് ഓടാൻ പാടില്ല. ഇതിനുള്ളിലൊക്കെ പണി തീരാത്ത വീടുകളുണ്ട്. ഞാൻ എൻ്റെ വീടിൻ്റെ പരിസരത്തൊരു സ്ഥലം എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു സ്ഥലത്ത് ഞാൻ എത്തിയതാണ്. ഞാനിവിടെ ഒരു ലൊക്കേഷൻ നോക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളെ കുക്കിംഗ് പർപ്പസായിട്ട് ഒരു ലൊക്കേഷൻ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഒരു കാട്ടിൻ്റെ അകത്ത് കുറച്ച് ആൾക്കാർ താമസിക്കുന്ന, തനിച്ച് താമസിക്കുന്ന ഒരു ഏരിയ. അപ്പോൾ അവിടെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് വന്നപ്പോൾ ശരി അതൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നത് ദേവർശോലയാണ്. അപ്പോൾ ഒന്ന് കാണാൻ വിചാരിച്ചു. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിനുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പുറത്ത് കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതായത് ഒറ്റപ്പെട്ട് നിൽക്കണ ഒരു ഏരിയയാണത്. കൊട്ടായിമട്ടം ആണ് സ്ഥലം. മെയിൻ റോഡ് ആ ഭാഗത്താണ്, അവിടെയാണ് മെയിൻ റോഡ്. നമ്മൾ അതിലൂടെ പോകുമ്പോൾ ഇങ്ങോട്ട് ഇങ്ങനെ നോക്കി കാണാറുണ്ട്. ഇവിടെ ഇങ്ങനെ കുറച്ച് ഒരു പുൽമേടുള്ള സ്ഥലം, പക്ഷേ അവിടെ കുറച്ച് സ്ഥലം ഇങ്ങനെ കാട് മൂടിയിട്ട് ഈ നാട്ടുമരങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലം ഇങ്ങനെ കാണാം. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരുപാട് വീടുകളുണ്ട്. അതുകൊണ്ട് അതൊക്കെ പണി തീരാത്തൊരു വീട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വീടുകളുണ്ട്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് അതൊന്ന് കാണാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. നോക്കാം. ചെറിയ ചെറിയ കുടിലുകളിൽ ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ടല്ലോ. ഈ സമയത്തൊന്നും ആൾ എവിടെ ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇട ദിവസമായതുകൊണ്ട് എല്ലാവരും ഡ്യൂട്ടിക്കൊക്കെ പോയ ഒരു സമയമാണ്. ഇതിൻ്റെ അകത്തൂടെ എല്ലാം വീടുകളുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം കാണുന്നത് അവിടെ ഒരു ഫാമിലി ഉണ്ട്. ഇവിടെ അടുത്തുള്ള മേഫീൽഡ്.
മേപ്പിൾഡ കണ്ടിട്ടില്ല.
ഇവിടെ താമസിക്കുന്നത്
അതെ
ഞാൻ വെറുതെ വന്നേക്കാം. സ്ഥലം ഞാൻ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അതെ അതെ.
ഒന്ന് വന്ന് കാണാൻ വിചാരിച്ചിട്ട് വെറുതെ വന്നതാണ്.
ശരി.
കുട്ടികളൊക്കെ സ്കൂൾക്കൊന്നും പോകില്ല, ചെറിയ കുട്ടികളല്ലേ.
പാലവാടിക്ക് പോകുന്നത്.
എവിടെ ബാലവാടി ഉണ്ടോ?
ആ, ഇവിടെ അല്ല, രണ്ടാം പോണം.
ആ അവിടെ അല്ലേ.
ആ.
അപ്പോൾ കുട്ടികളെങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ട് വരുമോ?
ഇല്ല ഇല്ല, കൊണ്ടു ആൾക്ക്.
നിങ്ങൾ കൊണ്ടുപോയിട്ട് വൈകുന്നേരം പോയി കൊണ്ടുവരും. അപ്പോൾ ഫുഡ് അവിടെ നിന്ന് കിട്ടും.
ഉച്ചയാകുമ്പോൾ കൊണ്ടുവരും. ഓ, ഫുഡോ?
വെറുതെ നമ്മൾ ചെറിയൊരു ഫേസ്ബുക്കിലൊരു വീഡിയോ എടുത്തിട്ട്.
ശരി.
പേരെന്തായിരുന്നു?
പേര് രാജു.
രാജു. എന്താ പണി?
ഫോറസ്റ്റ്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുക. വാച്ചറായിരിക്കും അല്ലേ?
വാച്ചറായി.
എവിടെ? മുതുമല, ഗൂഡല്ലൂർ ഇവിടെ.
ഇല്ല ഇല്ല, ഇവിടെ ഗൂഡല്ലൂർ.
Okay okay. ഇവിടെ ഒരു വീട്, ഇത് ഇതേമാതിരി താമസിക്കുന്നുണ്ട്. ചെറിയ വീടുകൾ, അതൊക്കെ പഴയ കാലത്ത്. ഇതിനുള്ളിലേക്കൊക്കെ നോക്ക്. ആ വീടൊന്ന് നോക്കട്ടെ. ആ വെരി ഗുഡ്. ആ ഇത് എണിച്ചിക്കാൻ പറ്റില്ലല്ലേ ഇതിൻ്റെ ഉള്ളിൽ. നിങ്ങളെ പേരെന്താ? കേത്തൻ. കേത്തൻ എന്നാ പേര്? ഒറ്റക്കാ?
നിങ്ങളെ പെങ്ങളും പെണ്ണുങ്ങൾ ആ ഭാര്യ അല്ലേ? മക്കളോ? മക്കളുണ്ട്, രണ്ട് മക്കളുണ്ട് അല്ലേ? ഇത് നിങ്ങൾ സ്വന്തം ഉണ്ടാക്കിയ വീടാ? നിങ്ങൾ സ്വന്തം ഉണ്ടാക്കിയതല്ലേ? ആ തന്നെ പറയാൻ കഴിയൂല അല്ലേ? ശരി, കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കാണട്ടെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കേട്ടോ. ഇത് അടുക്കളയാ? ശരി. മഴ പെയ്താൽ വെള്ളം കയറുള്ളൂ.
പിന്നെ പോരും.
ഇത് എത്ര വർഷമായി ഇവിടെ താമസിക്കുന്നു? കുറേ വർഷമായില്ലേ? എൻ്റെ വീടിൻ്റെ അകത്തൊക്കെ അവർക്ക് ചാണകം മെഴുകിയിരിക്കുന്നത് ചെറിയ കതകൊക്കെയാണ്. ഇത് കറണ്ടൊന്നുമില്ല അല്ലേ? വെളിച്ചം കറണ്ടുണ്ടോ? ഇപ്പോൾ ലൈറ്റ് ഇടാൻ പറ്റുമോ? ലൈറ്റ് ഉണ്ടോ? കറണ്ട് വെളിച്ചമുണ്ടോ? ആ, ഇതൊക്കെ ചെറിയ വീടാ. കറണ്ട് പോയാ? ആ, അപ്പുറത്ത് എത്തിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതാ കണ്ടോ, ഇതാണ് നിങ്ങൾ മെയിൻ റൂം ഇതാണല്ലേ? നിങ്ങൾ കിടന്നുറങ്ങണ കൂടെ അപ്പുറത്ത്. അത് ശരി, ഷീറ്റ് ഇട്ടാ അല്ലേ? ഓക്കെ. ഈ രണ്ട് റൂമേ മുറിയേ ഉള്ളൂ അല്ലേ? ആ മുറി ഈ മുറിയേ ഉള്ളൂ അല്ലേ? ഓക്കെ. പിന്നെ അപ്പുറത്തൊരു അടുക്കളയും. ആ ശരി ശരി ശരി. നമ്മൾ അതിൻ്റെ മെയിൻ ഏരിയയിലേക്ക് ഇറങ്ങി. ഇത് ശരിക്കും ആ മെയിൻ റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ദ്വീപ് പോലെ ഇങ്ങനെ കാണാം. ചുറ്റുഭാഗം പുൽമേടായിട്ട് തന്നെ നടുക്ക് കുറച്ച് മരങ്ങൾ കൂടി നിൽക്കുന്ന സ്ഥലം. പക്ഷേ അതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഇതാണ് കണ്ടീഷൻ. അവിടെയൊക്കെ വീടുകളുണ്ട്, പോയി നോക്കാം. പട്ടികളുണ്ടാവുമോ എന്നാണ് പേടി. പോയി നോക്കാം അല്ലേ. ഇത് വീടിൻ്റെ മുൻവശമാണോ പുറവശമാണോ എന്ന് അറിയാതെയാണ് പോണത്. ഓഹ്, ഇതിൻ്റെ അകത്ത് ഇത്രയും സ്ഥലം ഉണ്ടായിരുന്നു അല്ലേ? അയ്യോ, പട്ടികളുണ്ട്. ചേച്ചി പട്ടി കടിക്കുമോ? ചേച്ചി പട്ടി കടിക്കുമോ? ആ, പേര്
சிவகுமார்.
ശിവകുമാറാ.
எங்கேருந்து வரீங்க?
நான் இங்கே தேவஸ்தானம் சும்மா பார்க்க வந்தேன். ப்ராப்ளம் இருக்கா?
அது புதுசாக ஒரு ஆள் வந்தால் மட்டும்தான் கத்தும்.
ஆ, என்னை கொஞ்சம் இன்ட்ரடியூஸ் பண்ணி கொடுத்துரு, இது நம்ம ஆளு தான் அப்படின்னு சொல்லிட்டு.
வேறு
ஆ, போயிடுச்சு போயிடுச்சு, பிரச்சனை இல்லை.
வா வா. தேர் சொல்லி மனுஷனுக்கு, தேர் சொல்லி மனுஷனுக்கு.
இது உங்கள் வீடா? உங்கள் வீடா?
ஆ,
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ഇങ്ങനെ
எதுக்குண்ணா இது?
ಅದು ಗೊತ್ತು ಮನ್ಮದ.
ഇത് വീട് വീട് സർക്കാർ
ಇಲ್ಲಮ್ಮ, ಯೂಟ್ಯೂಬ್ ಕಚೇರಿ ನಿಮ್ಮ ಮನ್ಮದ.
நீங்களே கட்டின வீடு அதெல்லாம்?
இது அம்மா வீடு.
ஆஹா. அங்கே இது என்ன இது?
ನೇಪಲ್ಲಿ ಪುರ್ಕು ಇದೆ ಪ್ಯಾರ್ನಿಂಗ್ ಕೇಳೋದು.
நீங்கள் இது என்ன லாங்குவேஜ் பேசுகிறது?
நாங்கள் வாச குரும வாச, நாங்கள் வாச குரும தான்.
பாஸ் ஆ குர்மா பாஷாவா? குர்மா சா நீங்கள்? சரி, இப்போ அங்கே அதுவும் கொஞ்சம் என்னன்னு சொல்லி கோயில் அது என்ன விசேஷம் எல்லாம் எப்படி நடக்கும் என்னைக்கு?
நாங்கள் கோயில். விசேஷம் கோயிலும் வரும், இப்போதைக்கு விசேஷம்.
ഇവിടെ മൊത്തം 50 കുടുംബ, 50-ലേറെ കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അവരുടെ മെയിൻ കേന്ദ്രമാണ് ഈ കാണുന്ന ഈ ഒരു ക്ഷേത്രം. ഇവിടെ ഒരു യോഗം ചേരുന്നത് ഒരു കമ്മ്യൂണിറ്റി ഹാൾ പോലെ. அங்கே അതന്നെ அங்கே ஒரு கட்டடம் புதுசாக இருக்குது.
அது வீடு தான்.
வீடு இல்லை, அது வீடா? ஓ, இந்த கவர்மெண்ட்டில் கட்டி கொடுக்குற வீடு. ஆ, சரி சரி சரி. இதெல்லாம்
இது கோயில், இது வீடு. ஃபஸ்ட்டு கட்டியது வீடு.
எல்லாம் ஆள் இப்போ யாருமே தங்குறது இல்லை.
ஆள் யாரும் இல்லை.
Right right right. இதுக்குள்ளே அப்படியே போனால் வீடு இருக்கா?
இதுக்கெல்லாம் வீடு இருக்கு.
ஓ, ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും സ്ഥലം ഉണ്ടായിരുന്നു.
ம்
ഞാൻ എന്നാ நினச்சேன்னா ஏதோ கொஞ்சம் பேராக மட்டும்தான் இருப்பாங்கன்னு நினச்சா இதுக்குள்ள ஒரு ஊரே இருக்குது.
ம் ஓ இருக்கு.
இருக்கு, நிறைய பேர் இருக்காங்கல்ல.
ம்
பேர் என்ன சொன்னாங்களா?
யார்?
உங்கள் பேர்?
எங்கள் பேர் கேத்தா.
கேத்தன். ஏன்னா எல்லாருக்கும் பேர் கேத்தன் இருக்கு. அங்கே ஒருத்தர் பார்த்தா அந்த பேச.
ம் இதெல்லாம் அப்படி தான் பேசுங்க. பேர் போட்டு அப்படி தான்.
ஓஹோ ஹோ, ரைட்.
நான் கோயில் அப்படி தான் பேர் தான் சொல்ல முடியும்.
ஆ ஆ ஆ ம் ம் ம். இது ஒரு வீடு இருக்குல்லங்க.
ம்
இங்கே அனிமல்ஸ் வருமா?
ம்
இந்த விலங்குகளெல்லாம் வருமா?
என்ன யானையில் வந்துடும்.
யானை யானை வருமா?
ஆ ராத்திரி வந்தாங்க இங்கே ரெண்டு கும்பம்.
அப்போ இங்கே ஃபாரஸ்ட் பக்கத்தில் இல்லை, தூரத்தில் தானே இருக்குது. அப்படியே வருமா இங்கே?
ஆ வரும்.
சரி. இது இப்படியே கீழே போனால் அப்படியே இறங்கி அந்த ரோட்டுக்கு அங்கே போகிறதுக்கு வழி இருக்கா? முன்னாடி போகிற நீங்கள் எப்படி போவீங்க?
ம் போகலாம். ம் நாங்கள் எப்படி போகலாம், ஒரு குறுக்கு அப்படியே போகலாம்.
நீங்கள் எப்படி? ஆஹா. இவர் இது காப்பி இந்த இது இதெல்லாம் நீங்கள் பண்ணுறது? அதெல்லாம்
ஆ என்ன
കാപ്പി കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടോ ഇവരിവിടെ? Right right. ഇവിടെയുള്ള കോളനികളിലൊക്കെ പോയി കഴിഞ്ഞാൽ പണി തീരാത്ത വീടുകൾ ഇങ്ങനെ ഉണ്ടാവും. ഈ കോൺട്രാക്ടർമാർ പകുതിയിൽ വെച്ചിട്ട്
ഒക്കെ വെച്ച് പോയി ഓടിപ്പോയി,
പണി പൂർത്തിയാക്കാതെ നിർത്തി വെച്ചിട്ട് പോകും.
പൈസൊക്കെ വെച്ച് ഓടിപ്പോയി.
ആ ഹാ ഹാ. അയ്യോ, ഇവിടെ ഇത്രയും വീടുകളുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും വീടുകളുണ്ടെന്ന് വിചാരിച്ചില്ല.
അവിടെ ഒന്നും വീടുണ്ട് താഴെ.
അങ്ങ് ആ ശരി, പ്രോബ്ലം എപ്പടി പോകും. ഒന്ന് കറങ്ങി കാണാം, അത്രയേ ഉള്ളൂ. ഇതാണ് കൊട്ടായ മഠത്തിൻ്റെ ഹൃദയം.
ഇത് പൈപ്പ് ലൈനെല്ലാം എങ്ങേருந்து வருது தண்ணி?
ആയിട്ടില്ല, இந்த முருகன் வீடு கிரவுண்ட் அந்த கிரவுண்ட் கீழே
ആ ആ ആ ഗ്രൗണ്ട് அந்த இடத்துல. ആ ആ ഇതിനുള്ളിലൊക്കെ പണി തീരാത്ത വീടുകളുണ്ട്.
ഒക്കെ പണിച്ച് വീട് എത്തുന്ന ഒന്നല്ല.
ഷോ വമ്പം നഷ്ടമാണല്ലോ ഈ ഇത്രയും പൈസ വെറുതെ വേസ്റ്റ് ചെയ്ത പോലെ കിടക്കുക, യൂസ്ലെസ് ആയി കിടക്കുക.
പൈസ വെച്ചിട്ട് പോയല്ലേ.
ആ ആ ആ ഇവിടെ ഒരു വീട് ഒറ്റയ്ക്ക്, ഇതിൽ താമസമല്ലേ, പൂട്ടിപ്പോയല്ലേ,
ഈ താഴെ വരെ പോകില്ല, ഒന്ന് വീടുണ്ട്.
പണിക്ക് പോയിട്ട്. റൈറ്റ് റൈറ്റ്. ആ ഇതുവഴിയാണ് ഞാനിപ്പോൾ വന്നത്, അപ്പുറത്തുനിന്നാണ് ഞാൻ വന്നത്.
ആ
ആ ആ അതെ അതെ അതെ. റൈറ്റ്. എന്താ രാജു, രാമു, എന്താ പുള്ളിയുടെ പേര്? അപ്പോൾ ബൊമ്മനോ ഫോറസ്റ്റ്.
പോണ്ടല്ലേ ബൊമ്മനല്ലേ ഈ ഫോറസ്റ്റ് അല്ലേ?
ഇപ്പം ഞാൻ പറഞ്ഞു ഫസ്റ്റ് തന്നെ.
ആ
ചെറിയ ചെറിയ വീടുകൾ ഇവർ താമസിക്കുന്നു. റൈറ്റ്. അപ്പോൾ ഇത്രയും സ്ഥലമാണ് അതിൻ്റെ ഉള്ളിലല്ലേ? ഞാൻ ഇപ്പോൾ ഇതിൽ കൂടെ അങ്ങനെ പോയി കറങ്ങി ഇങ്ങനെ വന്നു. ഇത്രയും സ്ഥലത്താണ് ഇവരോട് താമസിക്കുന്നത്. ഹേയ്
വണ്ടി
വണ്ടി തന്നെയാണ്, ഓട്ടാൻ പാടില്ല. അവൻ പേടിച്ചു. ആ കാര്യണ്ട കാര്യണ്ട. ശരി ശരി ശരി. അപ്പോൾ ആരും വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്തിരുന്നു?
ആരും നോക്കണ, ആരും നോക്കുന്നില്ല.
നോക്കില്ല, ഒക്കെ പൈസ മേടിച്ചിട്ട് പോയല്ലേ.
ആ
എല്ലാം നക്കിട്ട് അവര് പോയി.
ആ ശരി.
ആ
ഒന്നും ചെയ്തു തരുന്നൊന്നുമില്ല.
ഒന്നുമില്ല.
ആ വീട് പണിയൊക്കെ പകുതിയിൽ കിടക്കുക തന്നെ.
ആ
ഇതാ നീ കണ്ടില്ലേ, നീ കണ്ടില്ലേ?
ആ ഞാൻ ഇപ്പോൾ കണ്ടു 3 5-6 വീടുണ്ടല്ലേ മൊത്തം
ആ
അഞ്ചല്ല, ഒരു 10 ബാക്കി.
പണി തീരാത്ത.
ഒക്കെ പൈസ മേടിച്ചിട്ട് ഓടിപ്പോയി.
എല്ലാം നക്കിട്ട് അവര് പോയി.
ആ പോയി. ഞാൻ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഈ സ്ഥലം ഒന്ന് ഇങ്ങനെ വെറുതെ ഒന്ന് കാണാൻ വേണ്ടിയാണ്.
ആ
അപ്പോൾ ഇത് ബൊമ്മനല്ലേ പേര്?
ലക്ഷം ലക്ഷം അവര് ഇതാ നിക്ക്.
എന്റെ പേര് കേത്തനാണ്.
ബൊമ്മൻ കേത്തൻ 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 ഉണ്ടായിന്.
ആ ആ ആ ആ
പിന്നെ ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാരാണ്. അപ്പോൾ ഇവർക്ക് ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ അവരൊരു പ്രതീക്ഷയിൽ നമ്മുടെ ഇങ്ങനെ പറയണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വീടുകളൊന്നും പണി തീരാണ്ട് കിടക്കുന്നുണ്ട് ഒരുപാട് വീടുകളല്ലേ.
ആ പറഞ്ഞോ. അതെ. ആ പിന്നെ എത്ര വീട് കണ്ടോ?
ആ അത്
എത്ര വീടാ ഇതാ അതിൽ പോയില്ല.
ആ
ഇതാ കണ്ടോ?
ആ
ഒക്കെ പോയി.
ഇതാ ബാത്റൂമല്ലേ?
ഇതൊന്നും പണി തീരാത്ത.
ഇത് ബാത്റൂമാ?
ആ ശരി.
ഇത് ബാത്റൂമാണോ?
ആ ഹാ ഹാ ഇതിലിപ്പോൾ താമസിക്കേണ്ട ആൾക്കാർ?
നിക്ക് വാ. അല്ല താമസിക്കലില്ല, വാ.
ആ ആ താമസിക്കാൻ
ഇതൊക്കെ ഇത് 3 ലക്ഷം വീടാ.
ആ ആ
ഏത് അതിൽ ബാത്റൂം ഉണ്ടോ?
അത് ശരി. ആ
ഉണ്ടോ?
ഇത് പണി പൂർത്തിയാക്കിയിട്ടില്ലല്ലേ? ജനലൊക്കെ വെച്ചിട്ടുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട്.
ഒന്നും. അതെ അത് ശരി, അതൊക്കെ ശരി.
ഏ
ഇത് ഇതാ അതിൻ്റെ ഈ കാശൊക്കെ അവർ മേടിച്ച് നക്കിട്ട് ഓടിപ്പോയതാ.
ആ കണ്ടീഷൻ. ആ ഇതിലിപ്പോൾ താമസിക്കണില്ല ആരും ഇതിൽ?
ഇത് ആ ഇല്ല, ഈ ബാത്റൂം വേണ്ടേ
ചേരയൊക്കെ
ആ ആ അല്ല, ഇതിപ്പോൾ പണി ഏകദേശം കഴിഞ്ഞ പോലെയാണല്ലോ, മോൾ ഭാഗമൊക്കെ കെട്ടിയിരുന്നത്.
താമസിക്കാനേ? എങ്ങനെ ഇത് പണി
ഇന്നിട്ടുണ്ട്
ആ തറ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞാണോ?
പാലൊക്കെ അങ്ങനെ തന്നെ.
ഇതൊക്കെ ഫുള്ള്
ആ
അതെന്ത് ചെയ്യണം ഇപ്പോ?
വാർത്താണോ?
ഓ അങ്ങനെ പ്രശ്നം
ഇതൊക്കെ ഫുള്ള് വാർത്താണോ? നിങ്ങൾ താമസിക്കുന്ന വീട് നിങ്ങൾക്കറിയില്ലേ?
അറിയാലോ. അതെ അതെ അതെ, ഈ കണ്ടീഷനിലാണുള്ളത് അല്ലേ? അല്ല, ഇത്ര പോലും പണി തീർക്കാതെ വാർപ്പ് പോലും ചെയ്യാത്ത കുറേ വീടുകളുണ്ടല്ലോ അവിടെ.
ആ പിന്നെ എങ്ങനെ ഇത് നോക്ക്, ഇതൊക്കെ ഉണ്ടോ? എങ്ങനെ ചെയ്യും? എങ്ങനെ 3 ലക്ഷം അവർ മേടിച്ച് പോയത് ആർക്കറിയാം.
പൈസ ഒക്കെ അവർ ഫുള്ള് മേടിച്ചിട്ടുണ്ടാവുമല്ലോ.
പിന്നെ അല്ലാതെ ഫുള്ള് മേടിച്ചിട്ട് അവർ ഫുള്ള് അവർ മേടിച്ച് പോയി.
പോയി.
ആര് കംപ്ലൈൻറ്റ് ചെയ്യും?
ആ അപ്പോൾ ഇവരുടെ സങ്കടമാണ് ഇതൊക്കെ സുഹൃത്തുക്കളെ, കണ്ടില്ലേ? പിന്നെ വീട് ഈ അവസ്ഥയിലാണുള്ളത്. ഈ ഒരു വീടിൻ്റെ മോൾ ഭാഗം വാർപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുപോലും തീരാതെ ഈ കെട്ടിൽ ഇന്റർ ലെവലിൽ പൊക്കി വെച്ചിട്ട് ഒരുപാട് വീടുകൾ ഇവിടെ വെറുതെ കിടക്കുന്നുണ്ട്.
ഹലോ,
അപ്പോൾ ഇവർ പറയണത് കോൺട്രാക്ടർമാർ അതിൻ്റെ ഫുൾ പൈസ ഒക്കെ മേടിച്ചിട്ട് പോയി എന്നൊക്കെയാണ് ഇവർ പരാതികൾ പറയണത്.
ആ ആ ഇത് കണ്ടോ,
അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാ വെള്ളം വീട്ടിൻ്റെ അകത്തേക്ക് കയറുന്നൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ഇത് കണ്ടോ, ഇതാ കണ്ടോ, ഇതൊക്കെ എഴുതിട്ട് കണ്ടോ എത്ര വർഷമായി ഈ വീടാണിത്.
ആ ആ ഇവരെ കെട്ടി കൊടുത്ത വീടാണിത്.
ആ ഈ വീടാണ് ഏത്?
എന്നിട്ടിപ്പോൾ അവർ പോയി തന്നെ താമസിക്കുന്നത്.
എവിടെ ഇതന്നെ ഇതാ
അത് ഫസ്റ്റ് എടുത്തു.
ആ
ഈ താമസിക്കുന്ന വീടാണ് ഇതൊക്കെ.
അത് ശരി. പക്ഷെ വല്ലാത്ത അവസ്ഥയാണ് ഇതൊക്കെയാണ്.
എങ്ങനെ ചെയ്യും? പിന്നെ എങ്ങനെ ചെയ്യും? സ്വന്തം കാശ് കൊണ്ടാണ് ഇങ്ങനെ മേടിക്കുന്നത് ഇപ്പോൾ.
സ്വന്തമായിട്ട് നിങ്ങൾ പൈസ നോക്കിയില്ല.
ആ പിന്നെ ആ ഇതൊക്കെ വില പിന്നെ എല്ലാം പിന്നെ ഇതൊക്കെ ആ പിന്നെ ഉള്ളൊക്കെ പോന്നിപ്പോയി.
ഇതെന്താ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം കയറുണ്ടോ?
ഇതാ ഇതാ ഇപ്പൊ വല്ലാത്ത മഴ വരുമ്പോ ഇങ്ങനെ പോകൂലേ?
ആ ഇതൊക്കെ
പോകൂലേ ചേട്ടെ? പറയോ, പോകൂലേ?
പോവും പോവും. പിന്നെ വെള്ളം വന്ന് പോവും.
ആ പിന്നെ ഇതാ കണ്ടോ, അയാളെ വീടാണിത്. ഇതാ ഇത് ബാത്റൂമുണ്ട്.
ബാത്റൂം അത് പുറത്തിട്ടിരിക്കുന്നല്ലേ?
ഇത് ആ അവർ ചെയ്ത വീടിത് അവർ പൂർത്തിയാക്കിയോ? ഇതാ അവർ വീടാണൊക്കെ ഒക്കെ ഞാൻ ശേഖരിച്ച് കൊടുത്താണിത്.
ഇവിടെ ഇപ്പോൾ വീട് പണി പൂർത്തിയായ ഒരു വീടാണിത്. ബാക്കിയുള്ള വീടുകളൊന്നും പണി പൂർത്തിയാക്കിയിട്ടില്ല. പക്ഷേ ആ വീടിൻ്റെയൊക്കെ ഫുൾ പേയ്മെൻറ്റ് കൈപ്പറ്റി എന്നാണ് പറയണത്. പിന്നെ എന്താ ഈ വീടുകൾക്ക് കൊടുന്ന് വെച്ചിട്ടുള്ള മെറ്റീരിയൽസ് അതിൻ്റെ കട്ടിലൊക്കെ കിടക്കുന്നുണ്ടോ, അന്ന് കൊടുന്നിട്ടതാണ്. ഇപ്പോഴും അങ്ങനെ കിടക്കുക, പണികളൊന്നും നടക്കുന്നില്ല. അതൊക്കെയാണ് ഇവിടുത്തെ പരാതി. അപ്പോൾ ഇവർ പറയണത് വോട്ട് ചോദിക്കാൻ മാത്രം ആൾക്കാർ സമയത്ത് കറക്റ്റായിട്ട് കൃത്യമായിട്ട് വരും, അപ്പോൾ ശരിയാക്കി തരാമെന്നൊക്കെ പറയും, പിന്നെ പോവും.
അവരൊക്കെ കണ്ടോ?
എല്ലായിടത്തും ഉള്ള അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ.
കാര്യം എന്തായാലും ഇവർക്ക് കുറച്ച് നാച്ചുറൽ ഫുഡൊക്കെ കിട്ടും.
ഇവൻ എന്താണ് ഇവനെ പിടിച്ചിരുന്ന
ഒന്ന് കാണിച്ചു കൊടുത്തു നോട്ടെ. കൂണില്ലേ, ഈ അടിപൊളി സാധനം. ഇതിപ്പോൾ ഇന്നുണ്ടായതായിരിക്കും അല്ലേ? അതിനി എന്താ ചെയ്യുക? എണ്ണയിലിട്ട് വഴുത്തിയിട്ട് കറി വെക്കുമോ? അങ്ങനെയൊക്കെ? തക്കാളിയൊക്കെ ഇട്ടിട്ട്. അതാ മൂപ്പരായിട്ട് പോയി. എനിക്ക് ഞാൻ ചോദിക്കൊന്നുമില്ല, ഒന്ന് കാണിച്ച്. റയർ ആൻഡ് റയർ ആയിട്ട് കിട്ടുന്ന സാധനമാണ്. ഇവിടെ കുറേ ഉണ്ടോ അതേപോലെ?
ഉണ്ടാവും
തിരഞ്ഞു നടക്കണം അല്ലേ?
ആ തിരഞ്ഞെടുക്കും.
തിരഞ്ഞു നടന്നാൽ കിട്ടും. ഓക്കെ, നോക്കട്ടെ, അടുത്ത് എനിക്ക് കൂന്. ഇതാണ് സുഹൃത്തുക്കളെ കൂന്. മഷ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ മഷ്റൂമാണിത്. അടിപൊളി. റോട്ട് വന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ചെറിയൊരു തുരുത്ത് മാതിരി ഇങ്ങനെ കാണും, കുറച്ച് മരങ്ങൾ കൂടി നിൽക്കണ മാതിരി. ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൂടെ നടന്ന് കാണാൻ ഒരുപാടുണ്ട് സ്ഥലങ്ങൾ. ഇവിടെ ഇങ്ങോട്ട് കൃഷി സ്ഥലങ്ങൾ ചെയ്യണ്ടല്ലേ ഞങ്ങളെ? ഇതിൻ്റെ ഈ താഴെ കൊല്ലിയിലൊക്കെ?
അവിടെ അത് വേറെ രണ്ടാമതല്ലേ.
ആ നിങ്ങളതല്ലേ? വേറെ ആൾക്കാർ ചെയ്യണ? ഓ ശരി, ഇവിടെയും വീടുണ്ട്. Okay okay. ഓ ഇവിടെയും വീടുകളുണ്ടല്ലേ.
താഴെ ഒരു വീടുണ്ട്.
ഇത് ഫിനിഷ് ആയതാണോ അല്ലേ വീട്? ഇത് കെട്ടി ഫിനിഷാക്കി.
ആ ഒക്കെ ശരിയാക്കി, പാതി വീടൊക്കെ ശരിയാക്കിട്ടോ.
ആ ആ
ഒന്നുണ്ടോ താഴെ അവിടെ പോണ്ടോ?
അല്ല, അങ്ങോട്ട് പോകണ്ട, നമുക്ക് ഇവിടുന്ന് നോക്കാം.
അത് ആണോ അതോ?
ഇതിലടക്കപ്പഴം ഇത് തിന്നാൻ പറ്റുമോ? പഴുത്തോ?
ബാക്കിയുള്ള പച്ച.
ആയിട്ടില്ല അല്ലേ? ആയില്ല. കാപ്പി ഉണ്ട് കേട്ടോ ഇവിടെ. കാപ്പി കൂടുതലായിട്ട് ഇവരെല്ലാവരും കാപ്പി കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ പ്ലാവുണ്ട്. ഇതിൻ്റെ താഴേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അങ്ങോട്ടൊരു കൊക്കയാണ്, കുഴിയാണ്, നല്ല താഴ്ച ഉണ്ടാവും. അവിടെ കൃഷി സ്ഥലങ്ങളാണ്. പക്ഷേ ഇവിടുത്തെ ആൾക്കാരുടെ അല്ല, പുറത്തുനിന്നുള്ള ആളുകളൊന്നും കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഈ ആ ഒരു കൊല്ലി മൊത്തം അപ്പുറത്തേക്കൊക്കെ ഉണ്ട്. അതാണ് ഇതിൻ്റെ ഇതിലിപ്പോൾ ആൾ താമസിക്കണില്ല, പൂട്ടിക്കണല്ല.
ഒരാളുണ്ട്, എവിടെ പോയി പണിക്ക് പോയിട്ടുണ്ടാവും.
ആ പണിക്ക് പോയിട്ട് പോയി കൊടുത്ത കൂടെ രണ്ട് വീടാ? ഇത് വേറെ വീടല്ലേ?
ഇത് ഇത് വീട് വീട് അത് പൈസ കൊടുത്തില്ല.
ആ ആ
വീട് കൊടുത്തു.
ആ ഇതാണ് നമ്മൾ വന്ന ഏരിയ, അമ്പലം.
കീരി ബാട്ട് ക്യാ പൈസ.
ഉറങ്ങുന്നു. സോയ.
കേട്ടാ.
അതിൽ കൊട്ടായ്മട്ടം പോയിട്ട് അവിടുത്തെ ആൾക്കാരൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. പിന്നെ ഭയങ്കര ദയനീയാവസ്ഥയാണ് കേട്ടോ. ഒരുപാട് വീടുകളുണ്ട് ഈ പണി പൂർത്തിയാകാതെ കിടക്കുന്നത്. അത് ഒരു 1-2 വീടുകൾക്ക് മാത്രമേ ഉള്ളൂ അതിൻ്റെ പൂർത്തിയാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂഫിങ് അവിടെ തീർത്ത് വെച്ചിരിക്കുന്നത്, വേറെ ഫ്ലോറിങ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ അവർ താമസിക്കുന്നത്. പിന്നെയുള്ള വീടുകളൊന്നും താമസയോഗ്യമല്ലാത്ത രീതിയിൽ, പണി പൂർത്തിയാകാത്ത രീതിയിൽ കിടക്കുന്നത്. ചിലതൊക്കെ തറയോടെ നിൽക്കുന്നത് അങ്ങനെ. അപ്പോൾ ഒരവസ്ഥയാണ്. ജസ്റ്റ് ഒന്ന് വന്നു, ഇവിടെ വന്നതാണ് ഞാൻ. അപ്പോൾ വന്നപ്പോൾ അതൊന്ന് കണ്ടു ഏതായാലും. അപ്പോൾ ഒരു വീഡിയോ അപ്പോൾ തോന്നി പെട്ടെന്ന് എടുത്തതാണ്. ഞാൻ ഇവിടെ വന്നതാണ്, ഇവിടെ ഒരു സൈറ്റ് നോക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, നല്ല ലൊക്കേഷനാണ് ഇവിടെ, അടിപൊളി ലൊക്കേഷനാണ്. അപ്പോൾ വേറൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വേറൊരു സബ്ജക്റ്റിൻ്റെ അടുത്ത വീഡിയോ കാണാം. ബൈ.